ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് അജ്റക്കിൻ്റെ പുത്തൻ കളക്ഷൻസായിട്ടാണ് കേട്ടോ. പെരുന്നാളൊക്കെ ആയിട്ട് നമ്മൾ പുതിയ ഒരുപാട് ഡിസൈൻസിൽ നല്ല അടിപൊളി പുതിയ പുതിയ കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള റോയൽ അജ്റക്കിൽ വരുന്ന നല്ല അടിപൊളി ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽ കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എല്ലാവരും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഇപ്പോഴും നമ്മൾ എല്ലാവർക്കും ആവശ്യമുള്ളത് തന്നെ ഈ അജ്റക്കിൻ്റെ മെറ്റീരിയൽസാണ്. അതാണ് നമ്മൾ പിന്നെയും പിന്നെയും അതിൻ്റെ കളക്ഷൻസായിട്ട് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ്. ഇതേപോലെ നേവി ബ്ലൂ ഇതിലായിട്ട് വന്നിട്ടുള്ളത് നല്ലതേ മാംഗോയുടെയൊക്കെ മാങ്ങാച്ചത്ത് പുള്ളി എന്നൊക്കെ പറയണ ഒരു അങ്ങനത്തെ ഒരു ഡിസൈൻ കേട്ടോ. നല്ല ഭംഗിയുള്ള ചെറിയ ഡിസൈനാണ്, നല്ല ഭംഗിയുള്ളത്. അത് അടുത്തതായിട്ട് അതിൻ്റെ തന്നെ മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പോൾ റോയൽ അജ്റക്കിൻ്റെ 290-ൽ വരുന്ന നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസാണ്. അപ്പോൾ നിങ്ങൾക്ക് പെരുന്നാളൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ച് ഇടാനായിട്ടൊക്കെ അജ്റക്കിൻ്റെ മെറ്റീരിയൽസ് ആയിരിക്കുള്ളൂ ഏറ്റവും ഭംഗിയായിട്ട് തോന്നുന്നത്. അപ്പോൾ അത് തന്നെ നിങ്ങൾ വാങ്ങി സ്റ്റിച്ച് ചെയ്തിടാം. നല്ല കഫ്താനൊക്കെ അടിക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയലാണ്. ചെറിയ ഡിസൈൻസിൽ വന്നിട്ടുള്ളത്. അതൊക്കെ നല്ല കോഫി ബ്രൗണിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതിൻ്റെ കുറേ ഇത് കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കുറച്ചും കൂടിയൊക്കെ നമ്മുടെ കയ്യിൽ ബാലൻസ് ഇങ്ങനെ ഇരിക്കാണ്ട് ഒരുപാട് സെയിലായി പോണ ഐറ്റമാണ് കേട്ടോ. അത് നല്ല ഭംഗിയുള്ളതുണ്ട്. ഇതിൻ്റെ മെറൂണ്, ഇതിൻ്റെ തന്നെ നേവി ബ്ലൂ, പിന്നെ റെഡ്, അതിൻ്റെ തന്നെ അതേ ഇതേപോലത്തെ ഈ കളറ്, ഇതും അതേ മെറൂണ്, പിന്നൊരു നേവി ബ്ലൂ കളർ കേട്ടോ. അത് കണ്ടോ, നല്ല ഭംഗിയുള്ള നല്ല മെറ്റീരിയലാണ്. റോയൽ അജ്റക്കിൻ്റെ 290-ൽ വരുന്ന മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആർക്കാണ് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. നല്ല ഭംഗിയുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. റോയൽ അജ്റക്കിൽ വരുന്ന മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല മെറൂൺ കളറ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് കോഫി ബ്രൗണ്, നല്ല അടിപൊളി ഡിസൈനാണ്. നല്ല മാംഗോയുടെ ഡിസൈനായിട്ട് വന്നിട്ടുള്ള നല്ല ടോപ്സും നൈറ്റീസും ഒക്കെ അടിച്ചാൽ കഫ്താനൊക്കെ അടിക്കാൻ പറ്റിയ നല്ല ഒരു ഡിസൈനാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. ഇപ്പോൾ പെരുന്നാളൊക്കെ നല്ല അടിച്ച് പൊളിച്ച് ഇടാനൊക്കെ പറ്റിയ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസാണ്. നിങ്ങൾക്ക് ഏത് സൈസിൽ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് സ്റ്റൈലിൽ വേണമെങ്കിലും അടിച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഒരു മെറ്റീരിയലാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ.
അപ്പോൾ നിങ്ങളൊന്ന് മെറ്റീരിയലൊക്കെ വാങ്ങിയിട്ട് ഒന്ന് സ്റ്റിച്ചൊക്കെ ചെയ്തൊന്ന് ഇട്ട് നോക്കുക. എല്ലാവരും നല്ല അടിപൊളിയായിട്ടുണ്ടെന്ന് പറയും. നല്ല ഭംഗിയുള്ള നല്ല കളർഫുള്ളായിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ നല്ല അതായത് കണ്ടോ, കോഫി ബ്രൗണൊക്കെ നമുക്ക് വല്ലപ്പോഴും കിട്ടുന്ന നല്ല കളറാണ്. അതും നല്ല ഡിസൈൻസിലായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. മെറൂണൊക്കെ അത് നിങ്ങൾ വീഡിയോയിൽ കാണുന്നേക്കാളും നേരിട്ട് ഭംഗിയുണ്ട് കേട്ടോ. മെറൂണും എല്ലാ ഷെയ്ഡും അങ്ങനെ തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കുറച്ചൊക്കെ തയ്യൽ അറിയുന്നവരാണെങ്കിലുമൊക്കെ നന്നായിട്ട് ഒന്ന് രണ്ടോ മൂന്നോ പീസൊക്കെ വാങ്ങി നിങ്ങളൊന്ന് സ്വന്തം സ്റ്റിച്ച് ചെയ്തൊക്കെ ഇട്ട് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് 2-3 പ്രാവശ്യമൊക്കെ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു ആത്മവിശ്വാസമൊക്കെ തോന്നി. അപ്പോൾ കുറച്ചും കൂടി കൂടുതൽ പീസ് എടുത്ത് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഒക്കെ ഇടാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കുറേ പീസ് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിക്കരുത് കേട്ടോ. അത് രണ്ടും കൂടിയ മൂന്നൊരു പീസ് എടുക്കുക. അത് നമുക്ക് തന്നെയും പിന്നെ നമ്മുടെ ഏറ്റവും അടുത്ത ആൾക്കാർക്കൊക്കെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതൊന്ന് കണ്ട് എല്ലാവർക്കും ഇപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതിപ്പോൾ നമ്മൾ തന്നെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും കാണുന്നവർ പറയുമല്ലോ ഇത് നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, നല്ല സ്റ്റിച്ചിങ്ങാണ്, നന്നായിട്ടുണ്ട് തയ്ച്ചതെന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ചും കൂടി കൂടുതൽ പീസ് എടുത്തിട്ട് ഒരു 5ഓ 10ഓ പീസൊക്കെ എടുത്തിട്ട് നമുക്ക് ഒന്നും കൂടി കുറച്ചും കൂടി ഒന്ന് നമുക്കൊന്ന് കൂടുതൽ തയ്ച്ച് കൊടുക്കാമെന്നൊക്കെ അങ്ങനൊരു ഇതിൽ നിങ്ങളെടുത്ത് തയ്ച്ച് കൊടുക്കട്ടോ. അപ്പോൾ നല്ലൊരു കാര്യമാണ്, നല്ലൊരു ബിസിനസ്സാണ്. ഇപ്പോൾ മെറ്റീരിയൽ നമുക്ക് സെയിൽ ചെയ്യുമ്പോൾ അത്രക്കധികം ഇതിൽ നമുക്ക് അധികം ലാഭമൊന്നും കിട്ടില്ല. പക്ഷേ നമ്മൾ മെറ്റീരിയൽ എടുത്തിട്ട് അത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ലാഭം തന്നെ അതിൽ കിട്ടും. അപ്പോൾ അത്യാവശ്യം അറിയുന്നവരൊക്കെ ഒന്ന് കുറേശ്ശെയാണെങ്കിലും പീസ് എടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തൊക്കെ കൊടുത്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു കോൺഫിഡൻ്റൊക്കെ കിട്ടും. നമ്മൾ ആദ്യമായിട്ടൊന്ന് പേടിച്ചൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് ഒന്നിനും പറ്റാത്തൊരു ഇതിലും നീങ്ങുള്ളൂ. നമ്മളെപ്പോഴും കുറച്ചും കൂടി ഒന്ന് ഉഷാറായിട്ട് മുന്നോട്ട് വന്നതൊക്കെ ഒന്ന് കുറേശ്ശെ പീസ് എടുക്കും. ഇപ്പം എവിടെ നിന്നായാലും നിങ്ങൾക്ക് പറ്റുന്ന ഇതിൽ നിന്ന് എവിടെ നിന്നാണെങ്കിലും നിങ്ങൾ കുറച്ച് പീസുകളെടുത്ത് 3 പീസ് എടുക്കുക, പിന്നെ 5 പീസ് എടുക്കുക, 10 പീസ് എടുക്കുക. ഞങ്ങളൊക്കെ അങ്ങനെയാണ് ആദ്യമായിട്ടൊക്കെ തുടങ്ങുമ്പോൾ കുറേശ്ശെ പീസുകളിലാണ് തുടങ്ങിയത്. അപ്പോൾ അതേപോലെയൊക്കെ ഒന്നെടുത്ത് അത്യാവശ്യം സ്റ്റിച്ച് ചെയ്യാൻ ആൾക്കാർ അറിയുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവരൊക്കെ ഒന്ന് 3 പീസൊക്കെ എടുത്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്തൊക്കെ ഇട്ട് നോക്കുക. അപ്പോഴെല്ലാവരും പറയും നല്ല ഭംഗിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ടെന്നൊക്കെ പറയും. നമുക്ക് ഒന്നും കൂടി ഒരു ആത്മവിശ്വാസം തോന്നും. നമുക്ക് നല്ല ഇത് ഒന്നും കൂടി നമുക്ക് കുറച്ചും കൂടി പീസൊക്കെ എടുത്ത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാന്നൊക്കെ ഉള്ളൊരു വിശ്വാസം നമുക്ക് വരുമല്ലോ. അപ്പോൾ നമ്മൾ അതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്ക്. നല്ലൊരു കാര്യമാണല്ലോ. നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ നമ്മുടേതായിട്ടൊരു വരുമാനം നമുക്ക് കിട്ടുമ്പോൾ നമുക്കതൊരു വലിയ കാര്യമല്ലേ. അപ്പോൾ നല്ലൊരു ബിസിനസ്സാണ് അത്. നല്ലൊരു സ്റ്റിച്ചിങ് എന്നൊക്കെ പറഞ്ഞാൽ നല്ലൊരു കാര്യമാണ്. നമ്മളൊക്കെ ഇപ്പോൾ ഒരുപാട് ഇവിടെ സ്റ്റിച്ച് ചെയ്തൊക്കെ കൊടുക്കുന്നതാണ് കേട്ടോ. ഇത് ഓൺലൈൻ ബിസിനസ്സൊക്കെ നമ്മളിപ്പോൾ കുറച്ച് നാളല്ലേ ആയിട്ടുള്ളൂ തുടങ്ങിയിട്ട്. പക്ഷേ അത് അതിനൊക്കെ ഒരുപാട് മുമ്പ് തന്നെ നമ്മൾ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു കാര്യമാണിത്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ നമ്മളിലേക്ക് വരും. പിന്നെയും പിന്നെയും നമ്മളുടെ മെറ്റീരിയൽസും ഒക്കെ ചോദിച്ചുകൊണ്ട് തന്നെ നമ്മളിലേക്ക് എത്തും. ചില സ്റ്റിച്ചിങ് ഫിനിഷിങ്ങും പെർഫെക്ഷനായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കൊരുപാട് കസ്റ്റമേഴ്സിനെ കിട്ടും. അപ്പോൾ അതുപോലെയൊക്കെ ഒന്ന് ഇപ്പോഴത്തെ ഇപ്പോഴെന്ന് വെച്ചാൽ എന്താ പറയണ, ഇപ്പോൾ ഈ എംബ്രോയ്ഡറി വർക്ക് വരുന്ന നെക്ക് വാങ്ങിക്കാൻ കിട്ടും, നല്ല നല്ല ലൈസുകൾ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങിയിട്ട് നിങ്ങളൊന്ന് നെക്കിനും സ്ലീവിനൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തൊക്കെ വെച്ച് കൊടുത്ത് നോക്കുക. അതേപോലെ ഒരു പോക്കറ്റൊക്കെ വെച്ച് അതിനൊരു ചെറിയ ലൈസൊക്കെ വെച്ച് അതൊക്കെ ഒന്ന് ഭംഗിയാക്കി വെച്ച് നോക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല നല്ല ഭംഗിയിൽ നല്ല ഫിനിഷിങ്ങിലും അതേപോലെ നെക്കൊക്കെ നന്നായിട്ടൊക്കെ അടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളൊക്കെ അതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇത് നല്ല ഒരു കാര്യമാണ്. നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ നമുക്കൊരു വരുമാനം കിട്ടുന്നതെന്ന് പറഞ്ഞാൽ വലിയ ഒരു കാര്യമല്ലേ. അപ്പോൾ കുറേശ്ശെ പീസ് എടുത്തിട്ട് അത്യാവശ്യം ഇപ്പം ഞാനിപ്പോൾ ഇനി സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ഞാൻ നൈറ്റി കട്ടിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്, കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ വീഡിയോ ഇടുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു ഇത് നോക്കിയിട്ട് വീഡിയോസ് നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതാണ് ഏത് വീഡിയോ കണ്ടാലാണ് ഇഷ്ടപ്പെടണമെന്ന് വെച്ചാൽ മനസ്സിലാകണമെന്ന് വെച്ചാൽ അത് നിങ്ങളൊന്ന് നോക്കിയിട്ട് അതൊന്ന് കണ്ട് പഠിക്കുക. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ടാണെങ്കിലും കുറച്ചാണെങ്കിലും കുറച്ച് പീസിട്ടൊക്കെ എടുത്തിട്ടാണെങ്കിലും നമ്മുടേതായ ആൾക്കാർക്കും നമുക്ക് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്തൊക്കെ ഇടാൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ശ്രമിച്ചൊക്കെ നോക്ക്. അപ്പോൾ ഇത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ മെറ്റീരിയൽസൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കാൻ ശ്രമിക്കുക. നല്ല നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻസിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റെഡ്, അതേണ്ട ഇതൊക്കെ നല്ല ഡിസൈൻ, ചെറിയ ഡിസൈനാണ്, നല്ല മെറ്റീരിയലാണ്. ഇപ്പോൾ എടുത്തവർക്കൊക്കെ നല്ല അഭിപ്രായവും കേട്ടോ. ഒരുപാട് ആൾക്കാർ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച ഡിസൈനിൽ നിന്നൊക്കെ ഒരുപാട് എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു കേട്ടോ. കിട്ടിക്കഴിഞ്ഞപ്പോൾ പറഞ്ഞ് അവർ നല്ല മെറ്റീരിയലാണ്, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റം അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ ഇതൊക്കെ നല്ല ഡിസൈനിൽ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽസാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഇഷ്ടം ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് ഓർഡർ ചെയ്യണം കേട്ടോ. ഇപ്പോൾ പെരുന്നാളൊക്കെ അടുത്ത് തുടങ്ങി കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ ഇനി. അപ്പോൾ നിങ്ങൾക്ക് ഇത് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്തിടാനൊക്കെ ഉള്ള ടൈം മാത്രമേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളൊന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇത്ര നേരം കണ്ടതിന് thanks for watching.